Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഓണം കഴിഞ്ഞു, നബിദിനം എത്തി. അപ്പോൾ നമ്മളിതാ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ മലപ്പുറത്ത് താനൂർ തൂവൽ തീരത്താണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ല, ഏട്ടനും കുട്ടിയും ചേച്ചിയും സരിയും വിശ്വനും കണ്ണനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഒരു സായാഹ്നം നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ ദിവസം എപ്പോഴും പറയും കടലിൽ പോകണം കടലിൽ പോകണമെന്ന്. ആൾക്ക് കടലിൽ ഇറങ്ങാൻ പേടിയൊക്കെ ഉണ്ട് ചെറുതായിട്ട്, പക്ഷെ പോവാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് കൺമണി കൂടി കൂടെ ഉള്ളത് കൊണ്ട് ആൾ ഭയങ്കര ത്രില്ലിലാണ്. അപ്പോൾ കടലിലെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ രണ്ടുപേരും ഭയങ്കര ത്രില്ലിലാണ്, വെള്ളത്തിലിറങ്ങാനുള്ള ഓട്ടത്തിലാണ്. ദേവൂസ് ഇപ്പം നല്ല ത്രില്ലിലാണ്, പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. തിര വരുമ്പോൾ ആൾക്ക് ചെറിയൊരു പേടിയുണ്ട്, പക്ഷേ കൺമണിക്ക് ആ ഒരു പേടിയൊന്നുമില്ല. ഒരു പേടിയില്ലാത്ത ഒരാളാണ് കൺമണി. അപ്പോൾ കൺമണീനെ നമുക്കാണിപ്പോൾ പേടി. അങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കാൻ കൊണ്ടുപോയി. പക്ഷേ ദേവൂസ് ഒരു തരത്തിലും കാല് നിലത്ത് മുട്ടിക്കൂല, ഭയങ്കര പേടിയായി ആൾക്ക്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കൺമണി കൂടി കളിക്കാൻ ഇറങ്ങിയപ്പോൾ ദേവൂസിന് കുറച്ച് കുഴപ്പമില്ലാതായി. പക്ഷെ എന്നാലും ആൾക്ക് കാല് താഴെ വെക്കാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. വെള്ളത്തിൽ നിൽക്കാൻ പേടിയാണെങ്കിലും രണ്ടുപേർക്കും തീരത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. തിര വരുന്നത് ഭയങ്കര ആസ്വദിച്ചിരിക്കുകയായിരുന്നു രണ്ടാളും. രണ്ടുപേരും ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ടാണ് എത്തിയത്. അത് വെച്ച് കളിച്ചു. അതിനിടയിൽ കൊച്ചു പിള്ളേരെ പോലെ ദാ കൊച്ചിൻ്റെ അച്ഛനും ചേച്ചിയും എല്ലാവരും കൂടി കൊട്ടാരം ഉണ്ടാക്കലും വഴി ഉണ്ടാക്കലും ഗുഹ ഉണ്ടാക്കലും ഒക്കെ ആയിട്ടുള്ള പരിപാടിയിലാണ്. കൺമണിയും ദേവൂസും ഒക്കെ അതിൽ കൂടിയിട്ടുണ്ട്. ദേവൂസിന് ഇടയ്ക്ക് പക്ഷേ അതൊക്കെ നശിപ്പിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. പക്ഷേ ദേ കൺമണി അങ്ങനെയല്ല. കൺമണി ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റിലാണ്. നല്ല അടിപൊളിയായിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് ആളുടേതായ രീതിയിൽ. ആരുടെയും കൂടെ ഒന്നുമല്ല, ആൾ ഒറ്റയ്ക്ക് ഇരുന്ന് എന്തൊക്കെയോ ചെയ്യാണ്. ദേവൂസ് പക്ഷേ ഇച്ചിരി അലമ്പായി തുടങ്ങിയിട്ടുണ്ട്. രാത്രിയായിട്ടുണ്ട്. നമ്മളവിടെ ഇരുന്ന് സമയം പോയത് അറിഞ്ഞിട്ടില്ല, ഒരുപാട് രാത്രിയായി. പക്ഷേ ഈ വെളിച്ചം കുറച്ച് നമുക്ക് ആ കടൽ തീരത്തായതുകൊണ്ടാണ് കാണുന്നത്. പക്ഷെ നല്ല സമയം നല്ല വൈകിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു സായാഹ്നം അടിച്ചു പൊളിച്ചതിന് ശേഷം നമ്മൾ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ദേവൂസ് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിലാണ്. അങ്ങനെ കടലിനോട് നമ്മളിവിടെ പറഞ്ഞിട്ട് ഐസ്ക്രീമും ഉപ്പിലിട്ടതും അതുപോലെ തന്നെ പോപ്കോണൊക്കെ കഴിച്ച് ഈ സായാഹ്നം നമ്മൾ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്.
അപ്പൊ ഐസ്ക്രീം എവിടെ? അത് കഴിക്കുക. ഓമ്മോ.
ചോറും കറിയും തിന്നുന്ന മാതിരിയാണല്ലോ.
എന്നാ പോവല്ലേ? എന്നാ ശരി, പോട്ടാ. ഓ ദേവു, Devu, bye.
Bye bye. അടുത്ത വീഡിയോ ആയിട്ട് പറയണ്ടേ? അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.